നിശാമഴ ഭാഗം നാൽപ്പത്തിയഞ്ച്. ആദം അമ്മുക്കുട്ടി പോയ വഴിയെ കുറച്ചുനേരം നോക്കി നിന്നു. അവൻ ആ കുഞ്ഞിനോട് എന്ത് പറയണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ആദം അവിടെ നിന്നും കോളേജിലേക്ക് തിരിക്കുമ്പോൾ അമ്മുക്കുട്ടിയുടെ വാക്കുകളായിരുന്നു അവന്റെ മനസ്സിൽ അലയടിച്ചുകൊണ്ടിരുന്നത്. കോളേജിലെത്തി സ്റ്റാഫ് മുറിയുടെ അവിടേക്ക് അവന്റെ കണ്ണുകൾ പായുമ്പോൾ നീലു അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവനെ കണ്ടതും അവൾ സ്റ്റാഫ് മുറിയിലേക്ക് കയറിപ്പോയി. നീലുവിന്റെ മനസ്സാകെ കലങ്ങി മറിയുകയായിരുന്നു. അമ്മുക്കുട്ടിയുടെ മുഖത്തെ അച്ഛൻ എന്ന് പറയുമ്പോഴുള്ള സന്തോഷം, ആ കുഞ്ഞു മനസ്സിലെ ആഗ്രഹം, അത് തന്നെ കൊണ്ട് നടത്തി കൊടുക്കാനാവില്ല എന്ന് ഞാൻ എങ്ങനെ മോളോട് പറയും? നീലു അങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ആദം അങ്ങോട്ട് വരുന്നത്. അവനവളെ ഒന്ന് നോക്കി തന്റെ സീറ്റിൽ വന്നിരുന്നു. എന്താണ് നീലു മിസ്സേ, രാഗി മിസ് ഇല്ലാത്തതിന്റെ വിഷമത്തിലാണോ? നീലുവിന്റെ ഇരിപ്പ് കണ്ട് അങ്ങോട്ട് വന്ന സുധി ചോദിച്ചു. നീലു പെട്ടെന്ന് ഞെട്ടി അവനെ നോക്കി. പക്ഷേ ആദം ശ്രദ്ധിച്ചത് സുധിയുടെ നീലു മിസ് എന്നുള്ള വിളിയായിരുന്നു. ഏയ്, അങ്ങനെ ഒന്നുമില്ല, നീലു സുധിയെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് ബെല്ലടിക്കുന്നത്. ആദം ബെല്ലടിച്ചത് കേട്ട് ബുക്കും എടുത്ത് തന്റെ സ്ഥാനത്തു നിന്നും എഴുന്നേറ്റു. അവന്റെ കണ്ണുകൾ നീലുവിലേക്കൊന്നു പോയി. ക്ലാസ്സിലേക്ക് പോകാൻ ഇറങ്ങുകയാണവൾ. ബുക്കെല്ലാം എടുത്തില്ലേ എന്ന് നോക്കുന്നുണ്ട്. എന്നാ ശരി സുധി സാറേ, ആദം സുധിയോട് പറഞ്ഞുകൊണ്ട് സ്റ്റാഫ് മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. നീലിമ മിസ്, നീലുവും സുധിയോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ പോയതും സുധി അവളെ പിറകിൽ നിന്നും വിളിച്ചു. നീലു അവനെ തിരിഞ്ഞു നോക്കി. ലഞ്ച് ബ്രേക്കിൽ ഒന്ന് കാണാൻ പറ്റുമോ? എനിക്ക് നീലിമ മിസ്സിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താ സുധി സാർ, ഇപ്പൊ പറഞ്ഞോളൂ. നീലു പറഞ്ഞതും സുധി നെറ്റിയിൽ വിരൽ കൊണ്ട് ഒന്ന് തടവി. അത് ഇപ്പൊ വേണ്ട, മിസ്സിനെ ഒഴിവുള്ളപ്പോ മതി. ഇപ്പോ എനിക്കും ക്ലാസ്സിൽ പോകണം. ലഞ്ച് ബ്രേക്കിൽ പറയാം. അത് ഒഴിവ് പറയരുത്, കുറച്ചു സമയം മാത്രം മതി. സുധി പറഞ്ഞുകൊണ്ട് അവളെ മറികടന്ന് പുറത്തേക്ക് പോയി. എന്തായിരിക്കും സുധി സാറിന് എന്നോട് പറയാനുണ്ടാവുക? എന്ത് കാര്യം പറയാനായിരിക്കും? നീലുവിന് എല്ലാം ആലോചിച്ചിട്ട് തലവേദനിക്കാൻ തുടങ്ങി. ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോൾ ബെല്ലടിക്കുന്നത് വരെ നീലു ക്ലാസ്സിൽ തന്നെ ഇരിക്കുകയാണ്. എന്നാൽ നീലുവിന്റെ മുഖം ആലി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നീലു എന്തോ ടെൻഷനിലാണെന്ന് ആലിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ബെല്ലടിച്ചപ്പോൾ ചിന്തകളിൽ മുഴുകിയിരുന്ന നീലു ഒന്ന് ഞെട്ടി. നീലു വിദ്യാർത്ഥികളോട് പറഞ്ഞിട്ട് ബുക്കും എടുത്ത് പുറത്തേക്ക് നടന്നു. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് ആദം സ്റ്റാഫ് മുറിയിലേക്ക് ചെല്ലുമ്പോൾ നീലുവിനെ അവിടെ ഒന്നും കാണാതെ അവനൊന്ന് സംശയിച്ചു നിന്നു. അവൻ അവിടെ നിന്നും വീണ്ടും പുറത്തേക്ക് നടന്നപ്പോൾ കണ്ടു വരാന്തയുടെ അങ്ങേ തലക്കിൽ നിന്ന് സംസാരിക്കുന്ന നീലുവിനെയും സുധിയെയും. ആ കാഴ്ച അവന് പരിചിതമല്ലാത്തതിനാൽ അവരെ ഒന്ന് നോക്കി ഒരു നിമിഷം അവനൊന്ന് നിന്നു. അവന്റെ മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥത നിറഞ്ഞു. അവൻ വീണ്ടും സ്റ്റാഫ് മുറിയിലേക്ക് നടന്നു. എന്നാൽ നീലുവിനെയും സുധിയെയും മറ്റൊരാളും കാണുന്നുണ്ടായിരുന്നു. അയാൾ ദേഷ്യത്തോടെ കൈവിരലുകൾ ചുരുട്ടിപ്പിടിച്ചു.
നീലിമ മിസ്സിനെ അറിയാലോ, I M A divorcee. എനിക്കിപ്പോ സ്വന്തം എന്ന് പറയാൻ അമ്മ മാത്രമേ ഉള്ളൂ. സത്യത്തിൽ എനിക്കിപ്പോഴും അറിയില്ല എന്റെ ഭാര്യ രാജി എന്തിനാണ് എന്നെ ഉപേക്ഷിച്ചു പോയതെന്ന്. അമ്മയും രാജിയും നല്ല സ്നേഹത്തിൽ തന്നെയായിരുന്നു. പിന്നീട് എപ്പോഴോ രാജിയുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെ എന്തോ പന്തികേട് തോന്നിയപ്പോൾ അമ്മേനോട് പറഞ്ഞു. പക്ഷേ ഞാനത് കാര്യാക്കിയില്ല. പതിയെ പതിയെ ഞാനും ശ്രദ്ധിച്ചു തുടങ്ങി. ഇടവില്ലാതെ വരുന്ന ഫോൺ കോളുകൾ. അവളിൽ നിന്നും വല്ലാത്തൊരു അകൽച്ചയായിരുന്നു എനിക്കും അമ്മയ്ക്കും. വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി രാജിയുടെ വീട്ടിലേക്ക് പോയതാണ്. പിന്നെ അറിയുന്നത് രാജിക്ക് എന്നിൽ നിന്നും ഡിവോഴ്സ് വേണമെന്നായിരുന്നു. കുറെ പറഞ്ഞു തിരുത്താൻ നോക്കിയെങ്കിലും അതിനൊന്നും ഫലമുണ്ടായില്ല. എത്രയൊക്കെയായാലും ഞാൻ വീണ്ടും രാജിയെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ വിധിയെന്ന് പറയുന്നത് ആർക്കും തടുക്കാൻ ആകാത്ത ഒന്നാണല്ലോ. ഡിവോഴ്സ് വാങ്ങി കോടതി വളപ്പിൽ നിന്നും പോയ രാജി പിന്നെ ആരിലേക്കും മടങ്ങി വന്നില്ല. ഒരു കാർ ആക്സിഡന്റിൽ. ബാക്കി പറയാൻ കഴിയാതെ സുധിയൊന്ന് നിർത്തി. ആകെ ഒരു ഷോക്കായിരുന്നു എനിക്കും അമ്മയ്ക്കും. ഒന്നര വർഷത്തെ ദാമ്പത്യ ജീവിതം. നീലു അവൻ പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടു. അവളിൽ ഒരു സംശയമുണ്ടായിരുന്നു, എന്തിനാണ് ഇതെല്ലാം തന്നോട് പറയുന്നതെന്ന്. എല്ലാം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി. എല്ലാം മറക്കാൻ ശ്രമിക്കുമ്പോഴും രാജിയുടെ ഓർമ്മകൾ എന്റെ മനസ്സിലേക്ക് തികട്ടി വരുമായിരുന്നു. ഇവിടെയുള്ള ആർക്കും ഇതൊന്നും അറിയില്ല. ആദ്യമായാണ് ഞാൻ ഇതെല്ലാം ഒരാളോട് തുറന്നു പറയുന്നത്, അതും നീലിമ മിസ്സിനോട്. സുധി പറഞ്ഞുകൊണ്ട് നീലുവിനെ നോക്കി. എന്തിനാണ് ഞാനിതെല്ലാം തന്നോട് പറയുന്നതെന്ന് ആയിരിക്കുമല്ലേ മനസ്സിൽ ചിന്തിക്കുന്നത്? നീലുവിന്റെ മുഖം കണ്ട് സുധി ചോദിച്ചപ്പോൾ നീലു അതെ എന്ന് തലയാട്ടി. അത് വീണ്ടും ഒരു കല്യാണം കഴിക്കാൻ അമ്മ നിർബന്ധിച്ചപ്പോൾ ആദ്യമൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അങ്ങനെ ഓർത്തപ്പോൾ ആദ്യം തെളിഞ്ഞത് നീലിമ മിസ്സിന്റെ മുഖമായിരുന്നു. കുറെ മനസ്സിനെ പറഞ്ഞു നോക്കി വേണ്ട എന്ന്. പക്ഷേ ഇപ്പോൾ എനിക്കും നീലിമയ്ക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ അമ്മയെയും കൂട്ടി തന്റെ വീട്ടിലേക്ക് വന്നോട്ടെ. സുധി പറഞ്ഞു നിർത്തിയതും നീലുവിന്റെ കണ്ണുകൾ ഞെട്ടലോടെ അവനെ നോക്കി. അറിയാം തന്റെ മാനസികാവസ്ഥ. ഒരുപോലെ ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചവരാണ് നാം. അതിൽ നിന്നും ഒരു കരകയറ്റം ആവശ്യമാണെന്ന് തോന്നി. അമ്മമോളെ ആലോചിച്ചാണെങ്കിൽ ഞാൻ പൊന്നു പോലെ എന്റെ സ്വന്തം മോളെ പോലെ നോക്കുന്നത് പോലെ ഞാൻ നോക്കിക്കോളാം. അന്ന് ഓണം സെലിബ്രേഷന് കണ്ടപ്പോൾ തൊട്ട് ആ കുഞ്ഞിന്റെ മുഖം എന്നിൽ നിന്നും മാഞ്ഞിട്ടില്ല. തനിക്ക് വിരോധമില്ലെങ്കിൽ തനിക്ക് നല്ലൊരു പാതിയായും അമ്മുക്കുട്ടിക്ക് നല്ലൊരു അച്ഛനായും ഞാനുണ്ടാകും.
നീലു തല താഴ്ത്തി നിന്നു. എന്തു പറയണമെന്നറിയാതെ വല്ലാത്തൊരു ഷോക്കിലായിരുന്നു അവൾ. കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ ആരോ കനമുള്ള എന്തോ കൊണ്ട് തലയിലേക്ക് പ്രഹരിച്ച പോലെ. മൗനം സമ്മതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. താൻ എന്തായാലും ആലോചിച്ച് ഒരു തീരുമാനം പറയണം. പിന്നെ ഈ പറഞ്ഞതൊന്നും ആരും അറിയണ്ട. തനിക്ക് ഇതൊന്നും ഇഷ്ടായില്ലെങ്കിൽ ഒരു പരിഹാസ കഥാപാത്രമായി മാറാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാ. നീലിമ മറുപടി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുധി അത്രയും പറഞ്ഞ് നീലുവിന്റെ അരികിൽ നിന്നും നടന്നു നീങ്ങി. നീലുവിന്റെ ശരീരം അപ്പോഴും ഒരു മരവിപ്പിൽ തന്നെയായിരുന്നു. എങ്ങോട്ടെങ്കിലും ഓടിയൊളിക്കാൻ അവൾക്ക് തോന്നി. തന്റെ ജന്മം അത് അവൾക്ക് വേണ്ട എന്ന് തന്നെ തോന്നിയിരുന്നു. പക്ഷേ എന്റെ അമ്മുക്കുട്ടി, അവളെന്നെ പോലെ ഒരു അനാഥയെ പോലെ ജീവിക്കുന്നത് കാണാൻ തന്നെ കൊണ്ട് കഴിയുമോ? തനിക്ക് മോളില്ലാതെ മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുമോ? ഇല്ല, കഴിയില്ല. ആരുമില്ലെങ്കിലും ഞാൻ ജീവിക്കും. എന്റെ മോളെ ഞാൻ പൊന്നു പോലെ നോക്കും. എനിക്കെന്റെ മോള് മാത്രം മതി. നീലു കണ്ണുകൾ അമർത്തി തുടച്ച് അവിടെ നിന്നും നടന്നു നീങ്ങി. വൈകുന്നേരം കോളേജിൽ നിന്നും ഇറങ്ങുമ്പോൾ നീലു ആലിയെയോ ആദമിനെയോ കാത്തു നിന്നില്ല. നീലു അവിടെ നിന്നും വേഗം പോയി. ആലിക്ക് അത് സങ്കടം തോന്നിയെങ്കിലും ആദം സാരമില്ലെന്ന് പറഞ്ഞ് ആലിയെ അവന്റെ കൂടെ കൊണ്ടുപോയി. നീലു അമ്മമോളെ കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നീലുവിന്റെ മനസ്സ് ആകെ കുലുഷിതമായിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായ ഉത്തരമുണ്ടെങ്കിലും അതിലെ ശരിയും തെറ്റും ചികഞ്ഞെടുക്കുകയായിരുന്നു അവൾ. മോളുടെ കാര്യം ആലോചിച്ചപ്പോൾ സങ്കടം തോന്നിയെങ്കിലും നീലു ആ തീരുമാനം വേണ്ടെന്ന് വെച്ചില്ല. അമ്മക്കുട്ടിയുടെ ഭാവിയെക്കുറിച്ചോ മകൾ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ അപ്പോൾ നീലുവിന് ചിന്തയുണ്ടായിരുന്നില്ല. തനിക്ക് തന്റെ അമ്മുക്കുട്ടി മാത്രം മതിയെന്നായിരുന്നു അവളുടെ ചിന്ത മുഴുവനും. ദിവസങ്ങൾ കഴിയുമ്പോൾ നീലു എല്ലാവരിൽ നിന്നും ഉൾവലിഞ്ഞു നിന്നു. എന്തിനു പറയുന്നു, അമ്മുക്കുട്ടിയെ വരെ എല്ലാവരിൽ നിന്നും അകറ്റി നിർത്തി. പള്ളിയിൽ മദറമ്മയെ കാണാൻ പോകുന്നത് പോലും വളരെ വിരളമായി. അങ്ങനെ ഒരു ഒഴിവു ദിവസം നീലുവിന്റെ പടിക്കൽ ഒരു കാർ വന്നു നിന്നപ്പോൾ ഉമ്മർത്തിരിക്കുകയായിരുന്ന നീലുവും അമ്മുക്കുട്ടിയും അങ്ങോട്ട് നോക്കി. എന്നാൽ കാറിൽ നിന്നും ഇറങ്ങുന്ന ആളെ കണ്ട് നീലു പകപ്പോടെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അമ്മുക്കുട്ടിയാണെങ്കിൽ അമ്മയെയും വന്നവരെയും മാറി മാറി നോക്കുന്നുണ്ട്. ആരു? അബി വിളിച്ചിട്ടും ആരു ഒന്നും തന്നെ മിണ്ടിയില്ല. അബി ബാഗിൽ തന്റെ വസ്ത്രങ്ങൾ എടുത്തു വെക്കുകയായിരുന്നു. എന്റെ ആരു പിണങ്ങിയോ? അബി അവളുടെ പിറകിൽ ചെന്നിരുന്ന് അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. വേണ്ട, ഇന്നെ തൊടണ്ട. ആരോ അവന്റെ കൈ തന്നിൽ നിന്നും തട്ടി മാറ്റി. അങ്ങനെ പറയല്ലേ പെണ്ണേ, നിന്നല്ലാതെ വേറെ ആരെ ഞാനിങ്ങനെ ചേർത്ത് പിടിക്കും? അവൻ രണ്ടു കൈകൊണ്ടും അവളെ പുറകിൽ നിന്നും പുണർന്നിരുന്നു. വേണ്ട, അബിയേട്ടൻ എന്നെ സോപ്പിടണ്ട. എനിക്കറിയാം അബിയേട്ടൻ എന്നെ ഇഷ്ടല്ലാന്ന്. ആരു പറഞ്ഞു നിർത്തിയതും അബിയുടെ കൈകൾ അവളിൽ നിന്നും അയഞ്ഞു. ആരു ഞെട്ടി. അവൾ അവനെ നേർക്ക് തിരിഞ്ഞിരിക്കും മുന്നേ അബി അവൾക്കരികിൽ നിന്നും എഴുന്നേറ്റിരുന്നു. അബിയേട്ടാ സോറി, ഇനി പറയൂല.
അവന്റെ മുന്നിലേക്ക് തടസ്സം നിന്ന് അവനെ ഇറുക്കെ പുണർന്നുകൊണ്ട് ആരു പറഞ്ഞു. അബിക്ക് ചിരി വന്നെങ്കിലും അവൻ അവളെ തൊടാനോ അവളോടൊന്നും പറയാനോ പോയില്ല. സോറി ഏട്ടാ, എന്നോട് പിണങ്ങല്ലേ, ഇനി ഞാൻ അങ്ങനെ പറയില്ല, സത്യം. അവന്റെ താടിയിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ അബി ചിരിച്ചു പോയി. അവന്റെ ചിരി കണ്ടതും ആരു അവനെ പുണർന്നു നിന്നു. അബി അവളെ ഇറുക്കെ പുണർന്നു നിന്നു. പോകണമെന്ന് നിർബന്ധാണോ അബിയേട്ടാ? ആരു അങ്ങനെ തന്നെ നിന്നുകൊണ്ട് ചോദിച്ചപ്പോൾ അബി അവളെ ശാസനയോടെ വിളിച്ചു. ആരു? ആരു അവനിൽ നിന്നും മുഖമുയർത്തി നോക്കി. പിരിഞ്ഞിരിക്കാൻ കഴിയണില്ല, അതുകൊണ്ട് ചോദിച്ചതാ ഏട്ടാ. അബി അവളുടെ കവിളിൽ തലോടി. ഒരു ആറുമാസത്തെ കാര്യമല്ലേ ഉള്ളൂ ആരുട്ടി, അത് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങ് വരില്ലേ? അബി ബാങ്കിലൊരു ആവശ്യത്തിനായി എറണാകുളം വരെ പോകുകയാണ്. ആറുമാസം എനിക്ക് ആറു യുഗങ്ങളാണ്. എനിക്കറിയില്ല എങ്ങനെ ഈ ദിവസങ്ങൾ ഞാൻ തള്ളി നീക്കുമെന്ന്. ആരു വിഷമത്തോടെ പറഞ്ഞു. എന്നാലേ ഞാൻ ഈ ജോലിയെല്ലാം കളഞ്ഞ് എന്റെ ആരുട്ടിയുടെ അടുത്തിരിക്കാം, അപ്പൊ ഓക്കെയാണോ? അബി ചിരിയോടെ പറഞ്ഞപ്പോൾ ആരു മുഖം വീർപ്പിച്ച് അവനെ നോക്കി. കളിയാക്കണ്ട, എനിക്ക് പറ്റാത്തത് കൊണ്ടല്ലേ. അഭിയേട്ടനില്ലാതെ ഞാനിവിടെ ഒറ്റയ്ക്ക്. അമ്മയുടെ മൂർച്ചയേറിയ വാക്കുകൾ ആലോചിച്ചപ്പോൾ അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അമ്മയുടെ കാര്യാണോ? അത് ഞാൻ അച്ഛനോട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. എന്തേലും വിഷമം തോന്നിയാൽ എന്നെ വിളിച്ചാ മതി. നിന്റെ സങ്കടമൊക്കെ ഞാൻ പമ്പ കടത്തും കേട്ടോ. എന്നിട്ടും അവളുടെ മുഖം തെളിയാത്തത് കണ്ട് അബി അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. നിന്നെ കാണാതിരിക്കാൻ എനിക്കും കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ആരു ഇല്ല എന്ന് പറഞ്ഞു. എന്റെ ശരീരം മാത്രമേ അവിടെ കാണൂ, എന്റെ ജീവൻ ഇവിടെയല്ലേ പെണ്ണേ. അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു നിന്നുകൊണ്ട് അവൻ പറയുമ്പോൾ ആരു പെയ്യാൻ വെമ്പി നിന്ന കണ്ണുനീരിനെ പിടിച്ചു നിർത്തി. അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തുമ്പോൾ അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അവളുടെ സീമന്തരേഖയിലേക്ക് പതിഞ്ഞിരുന്നു. ആരു? കണ്ണുകൾ അടച്ചു നിൽക്കുകയായിരുന്ന ആരു അവന്റെ വിളി കേട്ടിട്ടും ആ കണ്ണുകൾ തുറന്നു നോക്കിയില്ല. കണ്ണു തുറക്കാരു. വേണ്ട വേണ്ട ബേട്ടാ, എനിക്ക് ഏട്ടന്റെ കണ്ണുകൾ നിറഞ്ഞത് കാണണ്ട. ആരു പറഞ്ഞതും അബി ഇരു തോളിലേക്കും മുഖമൊന്ന് അമർത്തി തുടച്ചു. ഇനി നോക്കിക്കോ. അബി പറഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ തുറന്നവനെ നോക്കി. ഞാൻ പോയിട്ട് വരാം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അബിയും ആരുവും താഴേക്ക് വരുമ്പോൾ താഴെ അച്ഛനും അമ്മയും അവനെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. അമ്മേ, എന്റെ ജീവൻ ഇവിടെ വെച്ചിട്ടാ ഞാൻ പോകുന്നേ. നമ്മുടെ കാർത്തൂനെ പോലെ എന്റെ അരുണിയെ നോക്കിക്കൊള്ളണേ. അബി അമ്മയെ നോക്കി പറഞ്ഞപ്പോൾ അച്ഛനും ആരുവും അവനെ വേദനയോടെ നോക്കി. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൻ വണ്ടിയിൽ കയറുമ്പോൾ ആരോ അവനെ നോക്കി കൈ വീശി കാണിച്ചു. എല്ലാവരെയും ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൻ കാർ മുന്നോട്ടെടുത്തു. ഇനിയുള്ള യാത്രയിൽ അവന് കാത്തുവെച്ചത് എന്തെന്നറിയാതെ ജീവിതം മാറ്റിമറിക്കുന്ന കൂടിക്കാഴ്ചയ്ക്കായി.